ചേട്ടാ, നമ്മൾ സുശീലാമ്മയെക്കുറിച്ച് പറഞ്ഞു. എനിക്കറിയാം ജാനകിയമ്മയുടെ ജാനകിയമ്മയുടെ ഒരു വലിയ ആരാധകനാണ് ചേട്ടൻ.
തീർച്ചയായിട്ടും.
ജാനകിയമ്മയെക്കുറിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ റീസെൻ്റായിട്ട് ജാനകിയമ്മയ്ക്ക് പത്മശ്രീ കൊടുത്തപ്പോൾ ജാനകിയമ്മ വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചേട്ടൻ ഉടനെ ജാനകിയമ്മയെ ചെന്നു കാണാൻ.
ആ.
ഒറ്റപ്പാലത്ത് ജാനകിയമ്മ വന്നപ്പോൾ ഞാൻ ഈ പത്മ പത്മശ്രീ അല്ല പത്മഭൂഷൺ കിട്ടിയത് അത് വേണ്ടാന്ന് വെച്ചു.
പത്മഭൂഷൺ, അതെ.
വേണ്ടാന്ന് വെച്ചപ്പോൾ ഞാൻ നമ്മുടെ ഉള്ള ആൾക്കാർ പത്മഭൂഷൺ പത്മ എന്ന് പറഞ്ഞ് ചാടി പിടിക്കുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ. നമ്മളൊക്കെ എവിടെ പത്മ പറഞ്ഞ് ചാടി കയറി പിടിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ. ഇവർ പത്മഭൂഷൺ കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അവരെ കാണാനായിട്ട് അതുകൊണ്ട് പോയതല്ല, ജാനകിയമ്മ ഒന്ന് കാണാമല്ലോ കുറേ കാലമായി. അവർ ഒറ്റപ്പാലത്തൊരു വീട്ടിൽ വന്നു, ഞാൻ പോയി കാണാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർ ഒരുപാട് കാലമായി കണ്ടിട്ടേ, എന്നെ കണ്ടപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു. അത് ആക്ച്വലി കരച്ചിൽ, ജയാൻ എന്നാപ്പാ എന്നെ, ഞാൻ എന്നെ കണ്ട കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പത്മ അതെല്ലാം ഇപ്പോൾ സാരമില്ല. അത് പിന്നെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇപ്പോൾ ദേവരാജൻ മാസ്റ്ററിന് പറയും, ഈ ഗായികമാരിൽ ഏറ്റവും നല്ല ഹൃദയമുള്ള സ്ത്രീ എസ് ജാനകിയാന്ന് പറയും.
ഉം.
മാഷ് ദേവരാജൻ മാസ്റ്റർ പറയും എസ് ജാനകി ആ ഈ നല്ല ഹൃദയമുള്ള സ്ത്രീ എസ് ജാ ജാനകിയാ.
പക്ഷെ അത് അധികം പാട്ടിൽ മാഷിൻ്റെ കൂടെ അത് വേറെയാണ്.
പാടിയിട്ടില്ല, അത് വേറെ കാര്യമുണ്ട്. അത് ഈ അവരുടെ ഭർത്താവ് വന്നിട്ട് കയറി വന്നിട്ട് ഇൻ്റർഫിയർ ചെയ്യും പാട്ടിൽ, അത് മാഷ്ക്ക് ഇഷ്ടമല്ല. ഫസ്റ്റ് ടേക്ക് പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞാൽ ജാനകിയമ്മയുടെ the first take നല്ല ഇറക്കുക, സെക്കൻഡ് ടേക്ക് വെച്ചിക്കലാന്ന് മാഷെടുത്ത്. ഇവനാരത് പറയാൻ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം അങ്ങനെ ഇത് ഒരു പിന്നെ അതുമല്ല, ജാ സാറ് പറഞ്ഞതല്ല, ജാനകിയമ്മയുടെ സ്റ്റൈൽ ഓഫ് വോയിസ് തന്നെയല്ല എനിക്കിഷ്ടം, സുശീലാമ്മയുടെ സ്റ്റൈപ്പാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അത് കുറച്ചൊരു ഒരു ഷ്രില്ലല്ലേ, മാഷക്ക് ആ ടൈപ്പല്ല ഇഷ്ടം.
ജാനകിയമ്മയുടെ ചേട്ടന് ഇഷ്ടപ്പെട്ട നിദ്രതൻ നീരാഴി അതുപോലെയുള്ള, അതെ,
ജാനകിയമ്മയുടെ ഏത് പാട്ടാ മോശം? ഏത് പാട്ടാ മോശം? രണ്ട് ആർട്ടിസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേരാണ് സൗത്തിൽ, ഒരു സുശീല ഒരു ജാനകി, ഒരു ജാനകി സുശീല.
കണ്ണു തുറക്കാത്ത ദൈവം.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, ചിരിക്കാനറിയാത്ത കരയാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ. കണ്ണു കാത്ത ചിരിക്കാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
ആയിരം ആയിരം അന്തഃപുരങ്ങളിൽ ആരാധിച്ചവൾ ഞാൻ, നിങ്ങളെ ആരാധിച്ചവൾ ഞാൻ. കണ്ണീരിൽ മുങ്ങിയ തുളസി കതിരാൽ കാൽക്കൽ വീണവൾ ഞാൻ, കാൽക്കൽ വീണവൾ ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ.
മറക്കൂ.